Welcome to LawQwest. Society registration. Society രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് LawQuestൽ. ഒരു സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നാം എവിടെയാണ് സമീപിക്കേണ്ടത്, അതിൻ്റെ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ എവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്? കൺസേൺ ഡിസ്ട്രിക്ട് രജിസ്ട്രാർ ഓഫീസിലാണ് സൊസൈറ്റി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ സമീപിക്കേണ്ടത്. Procedure for renewal of society registration. എന്തെല്ലാം പ്രൊസീജിയേഴ്സ് ആണ് ഒരു സൊസൈറ്റി രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യുന്നതിന് വേണ്ടതെന്ന് നോക്കാം. ഓരോ വർഷത്തെയും വരവ് ചെലവ് കണക്കുകൾ ഫയൽ ചെയ്യണം. ഓരോ വർഷത്തെയും ഭരണസമിതി ലിസ്റ്റും പ്രത്യേകം ഫയൽ ചെയ്യണം. ഇനി 3 വർഷത്തിൽ കൂടുതൽ ഫയൽ ചെയ്യാൻ താമസം വന്നിട്ടുണ്ടെങ്കിൽ ഓരോ വർഷത്തെയും ഭാരവാഹികളുടെ ലിസ്റ്റും അതിൻ്റെ കണക്കുകളും പ്രത്യേകം സമർപ്പിക്കണം. ഈ ലിസ്റ്റ് അതിൽ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയിലെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരുടെ പേരും ഒപ്പും ഉണ്ടായിരിക്കണം. 50 രൂപയുടെ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ സത്യവാങ്മൂലം അത് നോട്ടറി അറ്റസ്റ്റ് ചെയ്തതായിരിക്കണം. ഓരോ വർഷത്തെയും വരവ് ചെലവ് കണക്കുകൾ അതാത് വർഷത്തിലെ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ, ഓഡിറ്റർ എന്നിവരുടെ പേരും ഒപ്പും ഉൾപ്പെടുത്തി തയ്യാറാക്കണം. അതിൻ്റെ കോപ്പി നിലവിലുള്ള 2 ഭരണസമിതി അംഗങ്ങൾ സാക്ഷ്യപ്പെടുത്തി ഫയൽ ചെയ്യണം. ഓരോ വർഷത്തെയും കണക്കുകൾ പൊതുയോഗത്തിൽ പാസാക്കിയതായിരിക്കണം. അതിൻ്റെ രേഖയും സമർപ്പിക്കേണ്ടതാണ്. ഭരണസമിതി അംഗങ്ങളുടെ പേര്, വിലാസം, ഏത് വർഷത്തെ ഭരണസമിതിയാണ്, ഏത് പൊതുയോഗത്തിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന വിവരങ്ങളും ചേർത്ത് ഫയൽ ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഒരു സൊസൈറ്റി റിന്യൂ ചെയ്യുവാൻ, സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യുവാനായി രജിസ്ട്രാർ ഓഫീസിൽ സമർപ്പിക്കേണ്ട രേഖകൾ. Thank you for watching LawQwest. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. Thank you.